കേരളം ആവശ്യപ്പെട്ടത് ഗ്രാൻഡ് എന്ന് മാത്രമല്ല, കേരളം ആവശ്യപ്പെട്ടത് ഒരു ഫെഡറൽ രാജ്യത്തിന് രാജ്യത്ത് സാധാരണ നിലനിൽക്കുന്നൊരു സംസ്ഥാനത്തിന് കിട്ടേണ്ട ഭരണഘടനാപരമായിട്ടുള്ള അതിൻ്റെ അവകാശമാണ്. അതല്ലെങ്കിൽ നിയതമായിട്ടുള്ള നിയമങ്ങൾ വെച്ച് ദുരന്തമുണ്ടായാൽ ആ ദുരന്തബാധിതരെ എങ്ങനെയാണോ മുൻ അനുഭവങ്ങൾ വെച്ച് സഹായിക്കേണ്ടത് ആ വിധത്തിൽ കേരളത്തിന് സഹായിക്കണമെന്നാണ്. എന്നാൽ ഇന്ന് അനുവദിച്ചു എന്ന് പറയുന്നത് ഒരു ലോണാണ്. ലോണെന്ന് പറഞ്ഞാൽ ഉപാധികളോട് കൂടിയുള്ള ലോണാണ്. ആരോ രാവിലെ പറയുന്നത് കേട്ട് ഉപാധിരഹിതമായിട്ടുള്ള ലോണാണ്. അല്ല, കൃത്യമായ ഉപാധികളോടുകൂടി തന്നെ ലോൺ നൽകിയിരിക്കുകയാണ്. പബ്ലിക് ഫിനാൻസിൻ്റെ ഡയറക്ടർ, പിന്നെ പബ്ലിക് ഫിനാൻസിൻ്റെ സ്റ്റേറ്റ് ഡിവിഷൻ്റെ ഡയറക്ടർ അടിച്ച് നൽകിയിട്ടുള്ള കത്തിൽ ആ നിബന്ധനകളെല്ലാം കൃത്യമായിട്ട് വിവരിച്ചിട്ടുമുണ്ട്. സാസ്കി എന്ന് പറയുന്ന Central Assistant for States for Capital Investment എന്ന വിഭാഗത്തിൽപ്പെടുത്തി കേരളത്തിന് നൽകിയിരിക്കുന്ന ലോണിലും നിബന്ധനകൾ എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായ പ്രശ്നം. ഇത് കേരളത്തിനോടുള്ള കടുത്ത നീതി നിഷേധത്തിൻ്റെ ക്രൂരമായിട്ടുള്ള ഒരു ഒരു താല്പര്യമാണ്. കടുത്ത നീതി നിഷേധത്തിൻ്റെ ഏറ്റവും ക്രൂരമായൊരു മനോഭാവമാണ്. കേരളം അടിയന്തിരമായി ദുരന്തമുണ്ടായ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം കൂടി ആവശ്യപ്പെട്ടതനുസരിച്ച് ദുരന്തമുണ്ടായി പതിനേഴ് ദിവസത്തിനകം കൊടുത്ത കേരളത്തിൻ്റെ നഷ്ടങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരിടപെടൽ അതുണ്ടായില്ല. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കണ്ട് അദ്ദേഹം കൂടി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ആ പണം, ആ മെമ്മോറാണ്ടം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നഷ്ടത്തിൻ്റെ കൃത്യതയോടുകൂടിയുള്ള കണക്കുമായി കേരളം പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ട് വെച്ചത്. അത് കഴിഞ്ഞ് പുതിയതായി ഓപ്പൺ ചെയ്ത വിൻഡോയിലൂടെ നവംബർ പതിമൂന്നിന് തന്നെ post disaster need assessment Keralam സമർപ്പിക്കുകയുണ്ടായി. ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ അതിലും ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടായില്ല. എന്നാൽ സാസ്കിയിലൂടെ ഇപ്പോൾ ലോൺ കേരളത്തിന് നൽകുമ്പോഴും കേരളത്തിനോട് പറയുന്നത് മുപ്പത്തി ഒന്നാം തീയതി, മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതിക്കകത്ത് ഇത് ചെലവഴിക്കണം. The amount released shall be utilised by thirty one three two thousand twenty five. Release of fund to immediate agency intermediate agencies without actual payment of the final recipient will not be treated as expenditure എന്ന് പറഞ്ഞാൽ വളരെ വളരെ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ലഭ്യമാക്കിയിട്ടുള്ള പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള തുക ചെലവഴിക്കണം എന്ന ധാരണയോടുകൂടി ഒരു ലോൺ കൈമാറുകയാണ്. എന്ന് മാത്രമല്ല, ഇതിൻ്റെ അഞ്ചാമത്തെ നിബന്ധനയിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്, കേരളം അന്ന് ഈ ലോൺ ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ പറഞ്ഞ പ്രോജക്റ്റുകൾ, അതായത് പാലം പണി, റോഡ് പണി, സ്കൂളുകളുടെ നിർമ്മാണം, ഇങ്ങനെ തുടങ്ങി സ്വാഭാവികമായിട്ടും സമർപ്പിച്ച പ്രോജക്റ്റുകളിൽ ഏതെങ്കിലും ഒന്ന് വകമാറ്റി ചെലവഴിച്ചാൽ അത് കേരളത്തിന് ലഭ്യമാകുന്ന ഡിവോല്യൂഷനിൽ ഡെവല്യൂഷനിൽ കുറവ് വരുത്തും. അതായത് കേന്ദ്രം കേരളത്തിന് സാധാരണ നിലയിൽ നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒരു പാലം ഉണ്ടാക്കാൻ തീരുമാനിച്ചു, ആ പാലത്തിന് ആരെങ്കിലും പിന്നീട് സഹായം ചെയ്താൽ പാലം തന്നെ ചെയ്തേക്കണം. പാലം മാറി ഒരു റോട്ടിലേക്ക് കടന്നാൽ അങ്ങനെ എടുക്കുന്ന സംഖ്യ ചെലവഴിക്കുന്നത് ഈ ലോണിൻ്റെ ഭാഗമല്ല എന്ന് കാണുകയും അത് കേരളത്തിന് സാധാരണ നൽകുന്ന ഡെവല്യൂഷനിൽപ്പെടുത്തി കേരളത്തിന് സാധാരണ നൽകുന്ന ഭരണഘടനാപരമായിട്ടുള്ള വിവിധ സംഖ്യകളിൽ പെടുത്തി കുറവ് ചെയ്യും എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപാധിരഹിതമല്ല, കടുത്തുപാധികളോട് കൂടിയിട്ടുള്ള ഒരു ലോണാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങൾ സ്വാഭാവികമായിട്ടും ഇത് മുപ്പത്തൊന്ന് മൂന്നിനുള്ളിൽ ചെലവഴിക്കുക നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ അത്ര സാധ്യമല്ല. ഈ തീരുമാനമനുസരിച്ച് ഏൽപ്പിക്കുന്ന ഏജൻസികൾക്ക് തുക കൈമാറി ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോയാൽ മതിയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യതയോടുകൂടി പരിശോധിക്കുന്നതിന് വേണ്ടി ഫിനാൻസിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എ സി എസിനെയും അതുപോലെ തന്നെ റവന്യൂ ദുരന്ത നിവാരണ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെയും ചുമതലപ്പെടുത്തി അവരിന്ന് തന്നെ ആ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള പരിശോധന നടത്തും. മുമ്പിങ്ങനെ അനുഭവങ്ങളില്ലാത്തത് കൊണ്ട് പ്രീസിഡൻറ്റ് നമുക്ക് ഉണ്ടാകില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ വിശദാംശങ്ങൾ പഠിച്ചതിന് ശേഷം ആ കാര്യത്തിൽ എങ്ങനെയാണ് നമുക്ക് സമീപിക്കാൻ കഴിയുക, എങ്ങനെയാണ് ഉപയോഗിക്കാൻ കഴിയുക എന്ന് നമ്മൾ അന്വേഷിക്കും. കേരളം ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തിപ്പെട്ടു എന്നുള്ളത് കൊണ്ട് കേരളത്തിനോട് എന്തുമാകാം എന്ന നിലപാട് എടുക്കുന്നത് ശരിയായ കാര്യമല്ല. കേരളത്തിന് ലഭ്യമാകേണ്ട അവകാശങ്ങൾ തടുത്തു നിർത്താനും കേന്ദ്ര സഹായം ലഭ്യമാക്കി എന്ന് പുകമുറ കാട്ടാനും ഈ ലോൺ അനുവദിക്കപ്പെടും എന്ന് കരുതുന്നില്ല. പക്ഷേ ഇപ്പോൾ കേരളം എന്തു വില കൊടുത്തും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നയപ്രഖ്യാപനത്തിൽ പറഞ്ഞതുപോലെ ഈ വർഷത്തിൽ തന്നെ അവിടെ പുനർനിർമ്മാണം പൂർത്തിയാക്കണം എന്ന ലക്ഷ്യമുള്ളതുകൊണ്ട്, അഥവാ വീടുകളിലേക്ക് ആളുകളെ മാറ്റി പാർപ്പിക്കുക എന്ന ആദ്യഘട്ട നടപടിയെങ്കിലും പൂർത്തിയാക്കണം എന്നുള്ളതുകൊണ്ട് ഏതു സഹായവും ഏതു ലോണും സ്വീകരിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലാണ് കേരളം.